രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട രേഖകളിലൊന്നാണ് ആധാർ. രാജ്യത്തെ വിവിധ മേഖലകളിൽ ആധാർ ഒരു പ്രധാന തിരിച്ചറിയൽ രേഖയായി പ്രവർത്തിക്കുന്നു. രണ്ട് വ്യത്യസ്ത കാറ്റഗറിയിലുള്ള ആധാർ കാർഡുകളാണ് നിലനിൽക്കുന്നത്. മുതിർന്നവർക്കായുള്ള ആധാറിനെ സ്റ്റാൻഡേർഡ് ആധാർ കാർഡ് എന്ന് വിളിക്കുന്നു. അതേസമയം 5 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കായി രൂപകൽപ്പന ചെയ്തിട്ടുള്ള ആധാറിനെ ബാൽ ആധാർ കാർഡ് എന്ന് വിളിക്കുന്നു. 5 വയസ്സ് മുതൽ താഴെയും പ്രായമുള്ള കുട്ടികൾക്കായി പ്രത്യേകം തയ്യാറാക്കിയ ആധാർ കാർഡാണ് നീല ആധാർ കാർഡ് അല്ലെങ്കിൽ ബാൽ ആധാർ കാർഡ്. ഇത് സാധാരണ ആധാർ കാർഡിന് സമാനമായിട്ടുള്ളതാണ്. 12 അക്ക തിരിച്ചറിയൽ നമ്പറും ഇതിൽ ഉൾപ്പെടുന്നു. കുട്ടികളുടെ ആധാർ കാർഡാണെന്ന് ആളുകൾ എളുപ്പത്തിൽ തിരിച്ചറിയാൻ വേണ്ടിയാണ് നീല നിറത്തിലുള്ള അക്ഷരങ്ങൾ ഇതിൽ കൊണ്ടുവന്നത്. പക്ഷേ അവരുടെ പ്രായം കാരണം കുട്ടികളുടെ വിരലടയാളങ്ങളും ഐറിസ് സ്കാനുകളും രേഖപ്പെടുത്തുന്നില്ല. പുതിയ ബ്ലൂ ആധാർ കാർഡിലെ കുട്ടികളുടെ ബയോമെട്രിക്സ് വിവരങ്ങൾ അവർക്ക് 5 വയസ്സാകുമ്പോൾ അപ്ഡേറ്റ് ചെയ്യും. സർക്കാർ ക്ഷേമ പരിപാടികളുടെയും സ്കോളർഷിപ്പുകളുടെയും ആനുകൂല്യങ്ങൾ ഉറപ്പാക്കാൻ അഡ്രസ് വെരിഫിക്കേഷനും വേണ്ടി ഈ രേഖ ഉപയോഗിക്കാം. വ്യത്യസ്ത രീതികളിൽ പ്രയോജനപ്പെടുത്താൻ സാധിക്കുന്ന ഒരു രേഖയാണ് ഈ ബാൽ ആധാർ കാർഡ്. മാതാപിതാക്കളുടെ ആധാർ കാർഡ്, കുട്ടിയുടെ ജനന സർട്ടിഫിക്കറ്റ്, രക്ഷിതാവിന്റെ അഡ്രസ് പ്രൂഫ്, കുട്ടിയുടെ രണ്ട് പാസ്പോർട്ട് സൈസ് ഫോട്ടോഗ്രാഫുകൾ തുടങ്ങിയ രേഖകൾ എന്നിവ കൈവശമുണ്ടായിരിക്കണം. ഇത്രയും കാര്യങ്ങൾ കൈവശമുണ്ടെങ്കിൽ നിങ്ങളുടെ കുട്ടിയുടെ ആധാർ കാർഡിന് പെട്ടെന്ന് തന്നെ അപേക്ഷിക്കാം.